നമസ്കാരം. ആസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 1201 കൊല്ലവർഷം ചിങ്ങമാസം 1-ാം തീയതി ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52. അത് 2026 ആഗസ്റ്റ് 16 വരെയാണ് ഈ ഒരു വർഷം നമുക്കുള്ളത്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഉള്ള ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. ചിത്തിരയ്ക്ക് രണ്ട് രാശിക്കൂറുകളുണ്ട്. കന്നിക്കൂറുകാർക്ക് വളരെയധികം ഗുണങ്ങൾ തന്നെ കിട്ടും. തുലാക്കൂറുകാർക്കും അതേപോലെ തന്നെ ഐശ്വര്യാഭിവൃദ്ധികൾ കിട്ടും. കന്നിക്കൂറായിരുന്നാലും തുലാക്കൂറായിരുന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നേടണം എന്ന് ആഗ്രഹിച്ചാലും നേടിക്കിട്ടും. കന്നിക്കൂറുകാർക്കാണെങ്കിൽ ശനി 7 നിൽക്കുന്ന സമയമാണ്, സർപ്പൻ 6 നിൽക്കുന്ന സമയമാണ്, വേഴൻ 10 നിൽക്കുന്ന സമയമാണ്. അപ്പം വേഴൻ 10 നിൽക്കുമ്പോൾ വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ തൊഴിലാണ് 10 എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷജനകമായ കാര്യമാണ്. ഒരുപാട് ബിരുദം, ബിരുദാനന്തര ബിരുദമൊക്കെ പഠിച്ച് പരീക്ഷകൾ എഴുതി പല രാജ്യങ്ങളിലും പോയി രക്ഷപ്പെടാൻ കാത്തിരിക്കുന്നവർക്ക് സ്വന്തം നാട്ടിൽ തന്നെ നല്ല ജോലിയും അധികാരവും പ്രതാപവും കീർത്തികളും കിട്ടാൻ യോഗമുള്ള സമയമാണ്. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയാലും വിജയിക്കാനുള്ള കൂടുതൽ പുരോഗമനം കിട്ടാനുള്ള നേട്ടങ്ങൾ കിട്ടാനുള്ള സാഹചര്യം നിറഞ്ഞ സമയമാണ് വേഴൻ 10-ല് നിൽക്കുമ്പോൾ. അപ്പൊ 10-ല് വേഴൻ നിൽക്കുമ്പോ ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബന ഏതസർവം ചിന്തനീയം ഹി ദശമേന. ദേവാലയം വയ്ക്കാനുള്ള യോഗം കിട്ടുമെന്നാണ്. എല്ലാവർക്കും ദേവാലയം വയ്ക്കാനുള്ള സാഹചര്യ കുറവുണ്ടെങ്കിലും നിങ്ങളെ കുടുംബക്ഷേത്രം, വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങൾ, പള്ളികൾ, ദേവാലയങ്ങൾ, ദേവകാര്യാദികൾ, പുണ്യകർമ്മങ്ങളൊക്കെ നമുക്ക് ചെയ്യാനും ചെയ്യിപ്പിക്കാനും പറ്റുന്ന സമയമാണ്. ചെയ്യാനും ചെയ്യിപ്പിക്കാനും പറ്റുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതായിട്ട് തന്നെ വരും. ദേവകാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് വളരെയധികം പവർ നമുക്കുണ്ടാകും. ഈശ്വരാനുകൂല്യം നല്ല തെളിഞ്ഞു വരും. ഈശ്വരാനുകൂല്യം എല്ലാ സമയത്തും നമുക്ക് കിട്ടുന്നതല്ല. വേഴൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് 10 നിൽക്കുമ്പോഴും 9 നിൽക്കുമ്പോഴും ഒക്കെ ഈശ്വരന്റെ അനുഗ്രഹം കൂടുതൽ നമുക്ക് കിട്ടും. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. കറണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിയ, ഗ്രൈൻഡർ, ഫ്രിഡ്ജ, പേന, ലൈറ്റ എന്ത് ഫാക്ടറികൾ വേണമെങ്കിലും മെഷീനറി വേണമെങ്കിലും പ്രവർത്തിപ്പിക്കാൻ നമുക്ക് പറ്റും. കറണ്ട് ഇല്ലെങ്കിൽ ഒന്നും പ്രവർത്തിപ്പിക്കാൻ പറ്റൂല. കറണ്ട് അടിച്ചാൽ നമ്മൾ മരിച്ചും പോകും. അപ്പൊ ഈശ്വരനെ കണ്ടിട്ടുള്ളവർ കുറവാണ്. അതേപോലെ കറണ്ടിനെ കണ്ടിട്ട് കാണാനേ പറ്റൂല. അപ്പൊ കറണ്ട് നമുക്ക് ഫുൾ പവറായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഏത് കാര്യങ്ങൾ പ്രവർത്തിച്ചാലും നമുക്ക് വിജയിച്ച് നേടാൻ പറ്റും. നമ്മൾ ചെറിയ ഒരു പ്രയത്നം ചെയ്താൽ മതി, വലിയ ഭാഗ്യങ്ങൾ കിട്ടും. കാരണം യോയോ ഭാവക പ്രഭുണ യുക്തദൃഷ്ടോദവാ ഭവേൽ പ്രസനെ ഗുരുബുധ ശുക്രൈരേവം വക്തവ്യം തസ്യ തസ്യ ശുഭം. ഏതൊക്കെ രാശികളിൽ ബുധൻ, ഗുരു, ശുക്രൻ മുതലായ ഗ്രഹങ്ങൾ നിൽക്കുന്നുവോ ആ പാവം തഴച്ചു വളരും. എവിടെയൊക്കെയാണോ പാവ ദൃഗ് അനഭിമത സ്ഥാനസ്ഥ സർവഗ്രഹ കോപം എന്നാണ്. അനഭിമതം ഇഷ്ടമല്ലാത്ത രാശികളിൽ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോഴാണ് നമുക്ക് കോപാദി ദുരിതങ്ങൾ, പല പല കോപങ്ങളും ഉണ്ടാകും. കോപം എന്ന് വെച്ചാൽ ആളുകളുടെ വിരോധം, ശരീരത്തിന് രോഗങ്ങളുടെ വിരോധം വന്ന് രോഗിയായി പോവുക, ശത്രുക്കളുടെ വിരോധം വന്ന് ജീവിതം തകർന്നു, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ ഗ്രഹപ്പിഴ ഉള്ള കാലത്ത് ഉണ്ടാകും. അപ്പം വേഴ അനുകൂലിച്ച് നിൽക്കുമ്പോൾ ദേവാലയം വയ്ക്കാനും നഗരസഭ എന്ന് വെച്ചാൽ നഗരത്തെ ഭരിക്കുന്ന അധികാരികൾ ഇരിക്കുന്ന എല്ലാ രാജ്യത്തിന്റെ പ്രവൃത്തികളും നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളാണ് നഗരസഭ. അതേപോലെ നമുക്ക് സർക്കാരിൽ നിന്നും കോടതിയിൽ നിന്നും അധികാരികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഉയർന്ന വ്യക്തിത്വങ്ങളിൽ നിന്നും ഒക്കെ സ്നേഹവും സഹായവും അനുകൂലവും വിജയവും ഒക്കെ കിട്ടും. അവാർഡുകൾ, അംഗീകാരങ്ങളൊക്കെ കിട്ടും. നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രവൃത്തി കൊണ്ട് വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടും. ഒരു അഡ്മിഷനോ അല്ലെങ്കിൽ ഒരു പരീക്ഷയ്ക്കൊക്കെ പോയാൽ നടക്കൂല എന്ന് വിചാരിച്ച് നിങ്ങൾ കയറി ഒളിച്ചിരിക്കരുത്. പോയി നമ്മൾ പ്രവർത്തിച്ച റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ വന്നില്ലെങ്കിലും വെയിറ്റിംഗ് ലിസ്റ്റിലെങ്കിലും നിങ്ങൾക്ക് അവിടെ കയറി കൂടാൻ കിട്ടാൻ യോഗമുണ്ടെന്നാണ്. അപ്പം അതേപോലെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. മാർഗം വഴി വെട്ടിക്കാനുള്ള ഭാഗ്യങ്ങളുണ്ടാവും. നമ്മളെ ജീവിതത്തിൽ അടഞ്ഞു കിടക്കുന്ന വഴികൾ തുറന്നു കിട്ടുക എന്ന് പറയുമ്പോൾ പല പല കുരുക്കുകളിൽ നിന്നും നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തപ്പെടാൻ പറ്റും. ആരെ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വീട് വയ്ക്കാനുള്ള യോഗമുണ്ട്. വീട് വയ്ക്കാൻ പണം ഇല്ലാത്തവർക്ക് പഞ്ചായത്തിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, കോടതിയിൽ നിന്ന്, അധികാരികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്നുമൊക്കെ വീട് വയ്ക്കാനുള്ള സാമ്പത്തിക സഹായങ്ങൾ കിട്ടും. അങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല, അറിയിക്കുന്ന ആൾക്കാർക്ക് കിട്ടും. പക്ഷെ നമുക്കൊരു വീട് വാങ്ങിക്കാനോ വയ്ക്കാനോ പൈസയില്ല, എങ്ങനെ നടക്കും എന്നുള്ള വിഷമത്തിലിരിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു മേളയ്ക്ക പ്രദർശനത്തിനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ബാങ്കുകാർ വിളിച്ച് നിങ്ങൾക്ക് ലോൺ തരാം, വീട് തരാം എന്നൊക്കെ പറയും. എന്നാ നോക്കാമെന്ന് വിചാരിക്കും. നിങ്ങൾ ഭഗവാന്റെ സഹായം കൊണ്ട് ശരി എന്നാ ചെറിയ രീതിയിലുള്ള പരിപാടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കും. ആ ചെറിയ പരിപാടിയിൽ വീടും വസ്തുവും കെട്ടിടവും ഒക്കെ നമുക്ക് കിട്ടി രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ആലയം വീട് വയ്ക്കാനും സർവകർമാണി, അപ്പോൾ എന്ത് കർമ്മങ്ങൾ, സർവകർമാണി എന്ന് വെച്ചാൽ എന്ത് കർമ്മങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും വിചാരിക്കുന്ന കാര്യങ്ങൾ വിജയിച്ച് നേടാനും, തൊഴിലിൽ അഭിവൃദ്ധി കിട്ടാനും, ഉള്ള ജോലിയിൽ പ്രൊമോഷൻ, സാലറി, മെച്ചം, കമ്മീഷൻ ഇതൊക്കെ കിട്ടാനും, സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടാനും. ഈ വേടനെന്ന് പറയുന്ന ഗ്രഹം എന്ന് പറയുന്നത് സന്താനകാരകൻ, അതേപോലെ ഐശ്വര്യകാരകൻ, ഭാഗ്യകാരകൻ, ഈശ്വരാനുഗ്രഹകാരകനൊക്കെ. അപ്പം സമ്പത്തിനും സന്തതിക്കും അതേപോലുള്ള സന്താനങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും നല്ല ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഒക്കെ കിട്ടാനുള്ള യോഗങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. നമ്മളും രക്ഷപ്പെടും, പിള്ളേരും രക്ഷപ്പെടും, മക്കൾക്കും ജോലിയും വിവാഹവും വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങളും ഒക്കെ കിട്ടാനുള്ള യോഗവും, മക്കളുടെ പ്രീതി നമുക്ക് കിട്ടും, നമ്മളെ പ്രീതി പിള്ളേർക്കും കിട്ടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളോടും മക്കളോടും പരസ്പര സ്നേഹ ബഹുമാനം തോന്നി കലഹിച്ചിരിക്കുന്ന ആൾക്കാർ പോലും അനുകൂലിച്ചു വരും. പിന്നെ രോഗത്തെക്കുറിച്ച് പറഞ്ഞെങ്കിൽ ആ വേഴഗ്രഹം പത്തി വരുമ്പോ ഗുരുശുക്രൈ കേന്ദ്രകൈവാ സുഖിതാഹസ്തത്രാതുരോ വാര്യത്ര മഹാരോഗിയായിട്ട് മരിച്ചു എന്ന് തോന്നുന്ന തരത്തിൽ കിടന്നാലും നമുക്ക് ആശുപത്രി തന്നെ പറയും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ വലിയ കുഴപ്പങ്ങളുണ്ട്, ഞാൻ മരിച്ചു എന്നൊക്കെ തോന്നുന്ന അവസ്ഥകളുള്ളവർ സമാധാനിക്കാം. കാരണം രോഗങ്ങൾ മാറി നല്ല ആരോഗ്യം കിട്ടുന്ന അവസ്ഥകളുണ്ട്. വലിയ സർജറികൾ തന്നെ വേണ്ടാന്ന് നമുക്ക് ആശുപത്രിക്കാർ തീരുമാനിക്കും. നമ്മളെ സന്തോഷത്തിന് നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ കിട്ടി ശരീരത്തിനും മനസ്സിനും ജീവിതത്തിനുമൊക്കെ നല്ലത് വരും. പിന്നെ രാഹു ആറിൽ നിൽക്കുന്ന സമയമാണ്. രാഹു ആറിൽ സഞ്ചരിക്കുന്ന സമയം ഗുണമാണ് ദോഷമാണ് എന്നുള്ള പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. കാരണം ത്രയാരി ശസദാവാസ ദീർഘായുഷ കൃതീരിത വരാഹമിഹിരൈനൈവ പദ്യേന ഗുരുശാഖ. വരാഹമിഹിരാചാര്യർ പറയുന്നത് 3-ലോ 6-ലോ 11-ലോ പാപഗ്രഹങ്ങളാണെങ്കിൽ ദീർഘായുസിനെ പ്രദാനം ചെയ്യും. ഇത് വരാഹമിഹിരാചാര്യര് പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് 6 നിൽക്കുമ്പോൾ ദോഷമില്ലല്ലോ. ആയുസ്സും ആരോഗ്യമല്ലേ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് രാഹു 6 നിൽക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിക്കരുത്. യോഗസ്ഥാനത്ത് രാഹു വരുമ്പോൾ നമുക്ക് ചെറിയ ക്ഷീണം, തളർച്ച, അസ്വസ്ഥത, അലസത, ദേഷ്യം ഇതൊക്കെ ഉണ്ടാവും. പിന്നെ രാഹുവിന്റെ ദോഷം കൊണ്ട് സന്താനം ഉണ്ടാകാനും ഭാഗ്യം കിട്ടാനും ഓർത്തോ ന്യൂറോ ഗ്യാസ്ട്രോ സൈക്കോ പ്രോബ്ലങ്ങൾ ഉണ്ടാകാനും നല്ല സ്വഭാവ രീതി ഉള്ള ഒരാള് ആ സ്വഭാവം കെട്ട പരിപാടി, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ വരാനും യോഗമുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഒന്നാമത്തെ ചോര ക്ഷത രോഗ ശത്രു ബാധ്യത കടങ്ങൾ കൂടും. ക്ഷതം വീഴ്ച ഒടിവ് ഒക്കെ ഉണ്ടാകുന്നത് കൊണ്ട് വണ്ടിയൊക്കെ കൈകാര്യം ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അപകട സാധ്യത ഉള്ള ജോലികൾ ചെയ്യുന്നവരൊക്കെ സൂക്ഷിക്കണം. ക്ഷതം വീണ് കൈകാലം ഒടിയണ മാത്രമല്ല, ഹോസ്പിറ്റലിൽ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ സർജറിയൊക്കെ വേണമെന്ന് പറയും. പക്ഷെ എങ്കിൽ തന്നെയും ചെറിയ മരുന്നും മന്ത്രവും കൊണ്ട് നമുക്ക് വിഷമം മാറും. ശത്രുക്കൾ ഒരുപാട് നമുക്ക് ഉണ്ടാവും. അതുകൊണ്ട് ശത്രുവിൻ്റെ കൂടെ ഉള്ള വാശി കൊണ്ട് നമ്മളെ ജോലി കളയാനോ അധികാരം അവസരം ഇതൊക്കെ കളയാനോ നിങ്ങൾ ശ്രമിക്കരുത്. ഒരാൾക്ക് നമ്മളുടെ വിരോധം ഉണ്ടെങ്കിലും 100 പേർക്ക് അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരാളുടെ വിരോധം കൊണ്ട് നമ്മളെല്ലാം ഉപേക്ഷിച്ച് പോകണമെന്ന് വിചാരിക്കരുത്. 7 ശനി നിൽക്കുമ്പം ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധത്തിന് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഭാര്യ പറയുന്നത് ഭർത്താവും കേൾക്കൂല, ഭർത്താവ് പറയുന്നത് ഭാര്യയും കേൾക്കൂല, ചെറിയ കുടുംബ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആരെ സമയമാണോ നല്ലതെന്ന് നമ്മൾ പരിശോധിക്കണം. ഭാര്യയുടെ സമയമാണോ ഭർത്താവിൻ്റെ സമയമാണോ നല്ലത്. ആ നല്ല സമയമുള്ള ഒരാളിൻ്റെ തീരുമാനവും പ്രവർത്തനങ്ങളും കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും. നമുക്ക് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് തോന്നുന്നപ്പം നമ്മളൊന്നും അനുസരിക്കാനോ കാര്യങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധിച്ച് സ്നേഹിച്ച് ജീവിക്കാനോ തോന്നാത്ത അവസ്ഥ സമയദോഷം ഉള്ളവർക്കുണ്ടാകും. അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നവഗ്രഹ പൂജ, ദീർഘസുമംഗലി പൂജ, ദീർഘമാംഗല്യ പൂജ, സർപ്പപൂജ ഇതൊക്കെ നമ്മൾ ചെയ്യണം. തുലാരാശി ചിത്തിരയ്ക്ക് ശനി 6-ന് നിൽക്കുമ്പോൾ ഗുണദോഷ സമത്വ ഫലമാണ്. രാഹു 5 നിൽക്കുമ്പോൾ സന്താന സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് രാഹുവിൻ്റെ ചെറിയ പ്രശ്നം, പിള്ളേർക്ക് ചില തടസ്സങ്ങളും ദോഷങ്ങളും ഒക്കെ വരാം. പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ല, പഠിക്കുന്നില്ല, അനുസരിക്കുന്നില്ല എന്നൊക്കെ തോന്നി പിള്ളേരോട് നമുക്ക് വിരോധം തോന്നരുത്. കാരണം പിള്ളേരൊക്കെ പഠിച്ച് മിടുക്കരായിട്ട് വരും. നിങ്ങളെ മക്കള് തുലാക്കൂറുകാരുടെ മക്കള് മോശക്കാരാവൂല, നല്ല പിള്ളേരായിട്ട് തന്നെ വളരും. പക്ഷെ എങ്കിലും അവർക്ക് മാർക്ക് കുറഞ്ഞു പോയാലോ, അഡ്മിഷൻ കിട്ടാൻ തടസ്സം വന്നാലോ, അവർക്ക് വിദേശത്ത് പോകാൻ നമ്മളാണ് തള്ളി ഉന്തി അങ്ങോട്ട് വിടണം. ഇവിടെ ഒന്നും പഠിച്ചാൽ ശരിയാവൂല, അവിടെ പോയി പഠിച്ചാലേ മിടുക്കാവൂ, ഇവിടെ പോയി പഠിച്ചാലേ മിടുക്കാവുള്ളൂ എന്ന് പറഞ്ഞ് നല്ല പഠിക്കണ പിള്ളേർക്കും നാട്ടിൽ തന്നെ ജീവിക്കാൻ അവസരമുള്ള മക്കളെയൊക്കെ നമ്മൾ ഇല്ലാത്ത പൈസകൾ കടം വാങ്ങിച്ച് വസ്തുവും വിറ്റ് ലോൺ കൊടുത്ത് അവർ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ വേണ്ടി, നമ്മളെ മക്കൾ മിടുക്കരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, മിടുക്കരാക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പണം അനാവശ്യമായിട്ട് ചെലവാണ്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ചോണം. മക്കളെവിടെ പോയി പഠിച്ചാലും അവർക്ക് വിദ്യ എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെ. പിന്നെ അവരുടെ അറിവും കഴിവുമാണ് അവരെ വലുതാക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും കഴിവും അറിവും ഇന്നത്തെ കാലത്ത് ധാരാളം ഉണ്ട്. ആരും ബുദ്ധി കുറഞ്ഞവരല്ല. പഠിക്കാനും ജയിക്കാനും ശ്രമിക്കുന്നവർക്ക് എല്ലാം നേടാനും പറ്റും. ഒന്നും വേണ്ടാന്ന് പറഞ്ഞൊരു ജോലി കിട്ടിയിട്ട് വേണ്ടാന്ന് വിചാരിക്കുന്നവരുണ്ട്, കല്യാണം നടത്തിയിട്ട് വേണ്ടാന്ന് വിചാരിക്കുന്നവരുണ്ട്, ബിസിനസ് തുടങ്ങിയിട്ട് വേണ്ടാന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്നും എന്നും കട്ടപ്പാട് തന്നെയാണ്. അത് നമ്മളാണ് നമ്മളെ ജീവിതത്തെ എങ്ങനെ ഉയർത്തി വളർത്തി കൊണ്ടുവരാം പറ്റും എന്നുള്ളത് ശ്രമിക്കേണ്ടത്. എന്നാലും പിള്ളേരുടെ കാര്യത്തിൽ കുഴപ്പമില്ലാത്ത മക്കളുടെ വഴക്കിലൊന്നും പോകില്ല. സന്താനസ്ഥാനത്ത് പാമ്പ് നിന്ന സർപ്പം നിന്ന സന്താന വിരോധങ്ങൾ ഉണ്ടാകും. അവർ കലവിച്ചൊക്കെ പോകും. 6-ല് ശനി നിൽക്കുന്നത് വലിയ ദോഷമല്ല. മീനൻ രാശിയിലായതുകൊണ്ടും ശനിയുടെ ഉച്ചരാശിയാണ് തുല. അതുകൊണ്ട് ശനി ഈ തുല രാശിക്കാർക്ക് ചിത്തിര നക്ഷത്രത്തിന് വലിയ കുഴപ്പം ചെയ്യൂല. അത് നല്ലതായിട്ട് തന്നെ വരും. കാരണം ഗുരു സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശക ഗ്രാമ പുരവഹ വിദ്വാൻചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ എന്ന് വരാഹവീരം പറഞ്ഞു. വേഴത്തിന്റെ വീട്ടില് ധനുമീനങ്ങളായിരിക്കുന്ന രാശി വേഴത്തിന്റെ വീട്, മകരം കുംഭം ശനിയുടെ വീട്, തുലാരാശി ഉച്ചത്തിൽ നിൽക്കുന്ന രാശി, ഇവിടെയൊക്കെ രാശികളിൽ നിൽക്കുന്ന ശനി ഗുണവാനാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പൈസ കിട്ടാൻ ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ കൊണ്ടേ കാര്യം നടത്തും. ചെറിയ വസ്തുക്കളൊക്കെ പണയം വച്ചെങ്കിലും കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമുക്ക് ചെയ്യേണ്ടിയിരിക്കണം. പൈസ കിട്ടുമ്പോൾ നമുക്ക് ഒരു ലോൺ ഉണ്ടെങ്കിൽ അത് കവർ ചെയ്ത് നമുക്ക് ലോണിൽ നിന്നൊക്കെ മുക്തി നേടാൻ പറ്റും. വേഴ ഈ 9-ലും 10-ലും ഒക്കെ ആയിട്ട് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ 9-ലും 10-ലും 11-ലും ഒക്കെ വേഴ സഞ്ചരിക്കുന്ന വർഷങ്ങൾ തുടർന്നുള്ള കാലം വളരെ നല്ലതാണ്. വേഴ ഇപ്പൊ 9-ലാണ്. 8 നിന്നപ്പോ 8-ന്റെ പണി കിട്ടി. കഴിഞ്ഞ വേഴമാറ്റം കൊണ്ടാണ് നമുക്ക് ഇത്തിരി ആശ്വാസജനകമായ പുരോഗതി കിട്ടിയിട്ടുള്ളത്. പലവരും പറയുന്നുണ്ട് വേഴം മാറി വലുതായിട്ട് നേട്ടങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോട്ടവും വന്നതേ ഉള്ളൂ, ഒരു നേട്ടവും കിട്ടിയില്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അതിന്റെ കാര്യം ഒരു ഗ്രഹമാറ്റം വന്നാൽ ഉടനെ തന്നെ നമുക്കെല്ലാം കൂടെ നേടി ജയിക്കാൻ പറ്റുമെന്ന് വിചാരിക്കല്, അതിന് ചെറിയൊരു തടസ്സം താമസം ഉണ്ടാവും. എങ്കിലും 9-ല് വേഴം നിൽക്കുന്ന കാലഘട്ടം സൗമേ ധർമ്മസ്ഥിതസ്യാത് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃദ്ധിർഭാഗ്യസ്യ ധർമ്മസ്യ ശുഭതപസ മാതൃത പൗത്രസോ. ഗുരുക്കന്മാരും ഈശ്വരന്മാരും പ്രസാദിക്കും. വൃദ്ധിർഭാഗ്യസ്യ ധർമ്മസ്യ ഭാഗ്യം ധർമ്മം അഭിവൃദ്ധി എല്ലാം ഉണ്ടാവും. ശുഭതപസ് നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിച്ചിരുന്നാലും കാര്യം നടക്കും. പക്ഷെ പൈസ ഇല്ലാതെ എങ്ങനെ നടക്കും, എങ്ങനെ ലോണടയ്ക്കും, എങ്ങനെ കടം തീർക്കും, ഒരു നിവർത്തി കണ്ടില്ല എന്ന് വിഷമിച്ചൊക്കെ നമ്മളങ്ങ് ടെൻഷൻ അടിച്ച് പോരും. പക്ഷെ നിങ്ങൾ ആത്മധൈര്യത്തോടു കൂടി ഒരു മാസമോ 2 മാസമോ നിങ്ങൾ പൈസ ലോൺ അടച്ചില്ലെങ്കിലും ശരി തന്നെ നമുക്ക് കാര്യങ്ങൾ പൈസ കിട്ടി കവർ ചെയ്ത് രക്ഷപ്പെട്ട് നേടാൻ പറ്റും. അങ്ങനെ ഈശ്വരന്റെ പ്രസാദവും മൃദുർഭാഗ്യസ്ഥ ധർമ്മത്തെ ഒരു ഭാഗ്യമില്ലാത്തവർക്കും ഭാഗ്യധർമാദികൾ അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭ തപസ് എന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും നേടും. പൗത്ര സൗഖ്യം, പുത്രന്റെ പുത്രൻ നല്ല ഐശ്വര്യം അഭിവൃദ്ധിയും പിള്ളേർക്കും കുടുംബത്തിനൊക്കെ നല്ലത് വരും. പിള്ളേർക്കൊക്കെ നല്ലത് വരും. പക്ഷേ പിള്ളേർക്ക് പറയുന്ന കാര്യങ്ങൾ നമുക്കിഷ്ടപ്പെടാതിരിക്കുകയും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മക്കൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ ക്ലേശങ്ങൾക്ക് വഴിയൊരുങ്ങുന്നത്. അപ്പൊ ആ ക്ലേശങ്ങൾ മാറിക്കിട്ടാനും ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് മക്കൾക്കും കുടുംബത്തിനും എല്ലാം നല്ലത് വരാനും വളരെയധികം ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഉള്ളതിനെ നല്ല രീതിയിൽ നേടി സുരക്ഷിതമായിട്ട് പരിശ്രമിച്ച് നേട്ടങ്ങൾ കൈവരിച്ച് നമുക്ക് രക്ഷപ്പെടാൻ വലിയ വലിയ അവസരങ്ങൾ നമ്മളെ മുമ്പ് നിൽക്കുമ്പോൾ ഉള്ള അവസരങ്ങളെ തട്ടിത്തെറിപ്പിച്ചിട്ട് ഇല്ലാത്ത അവസരങ്ങളെ തപ്പിപ്പിടിച്ച് പോകുമ്പോഴാണ് ഈ അനാവശ്യ ചെലവുകളും പിള്ളേരുമായി ചൂടക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് നാഗർക്കും ശിവനും ശാസ്താവിനും കാലഭൈരവനും ഒക്കെ വഴിപാട് നടത്തി പ്രവർത്തിക്കുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അപ്പൊ ജാതകം നോക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിൽ ചില ജാതകത്തിലെ ജീവിതകാലം മൊത്തവും കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാത്ത ധാരാളം ആൾക്കാരുണ്ട്. അത് നമ്മളെ കുഴപ്പമല്ല, ജ്യോത്സ്യന്റെ കുഴപ്പമോ നിങ്ങളുടെ കുഴപ്പമല്ല, കുടുംബദോഷങ്ങളായിരിക്കും അതിന് കാരണം. പിന്നെ നമ്മൾ രക്ഷപ്പെടാതിരിക്കാൻ ജീവിതത്തിൽ നമ്മളെ തകർക്കുന്ന തരത്തിൽ എവിടെ പോയാലും പാരകളും ഉദ്യോഗസ്ഥന്മാരുടെ വിരോധങ്ങളും അധികാരികളുടെ വിരോധങ്ങളും കൊണ്ട് നമ്മളെ കാര്യങ്ങൾ അത് മുന്നോട്ട് പോകാൻ പറ്റാതെ ജീവിതത്തിൽ രക്ഷപ്പെടാതായി പോകുന്ന എത്രയോ ആൾക്കാർ. അപ്പൊ അങ്ങനെയൊക്കെ ജാതകത്തിൽ ശത്രുത, കുഴപ്പങ്ങള്, വിഷമങ്ങള്, തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്നും കുരുങ്ങി കുരുങ്ങി അവിടെ കിടക്കേ ഉള്ളൂ. ഒരു കാലത്തും നമുക്കൊരു നേട്ടം കിട്ടാതെ കോട്ടങ്ങൾ വന്നു പോകും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കുരുക്കുകൾ നമുക്കുണ്ടോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് ഫുൾ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജാതകം നോക്കി അതിലെന്തെങ്കിലും ഗ്രഹപ്പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് പരിഹാരമോ പൂജകളോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്താൽ നമുക്ക് നല്ലതായിട്ട് വരും. പിന്നെ ജാതകം പരിശോധിക്കും. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും വന്ന് തൊഴുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ആ കാലഭൈരവ പൂജ, അമാവാസി പൂജയൊക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. പല ആൾക്കാരും നമ്മളോട് പറയുന്നുണ്ട്, നമ്മൾ അമ്പലത്തിലെ വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയപ്പോൾ അവർക്ക് നല്ല ജോലി കിട്ടി, ഭാഗ്യം കിട്ടി, ആയുസ് കിട്ടി, ആരോഗ്യം കിട്ടി, എല്ലാ സാമ്പത്തികവും ദാമ്പത്യവും കുടുംബാഭിവൃദ്ധികളും കിട്ടിയെന്ന് പറയും. ഇതൊരു പരസ്യപ്രഖ്യാപനമല്ല, എൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവച്ചെന്ന് മാത്രം. പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്. അത് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭഗവാന്റെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും നിങ്ങൾക്കും പിള്ളേർക്കും കുടുംബത്തിനും ജനിച്ചതിനും ഇനി ജനിക്കാൻ പോണവർക്കും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.